Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം കോൺഗ്രസ് തള്ളി. ഇക്കാര്യത്തിൽ കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ നടത്തിയ പ്രതികരണം സൂചിപ്പിച്ചായിരുന്നു കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് നിലപാട് വ്യക്തമാക്കിയത്.
ഞാൻ ഗോവിന്ദൻ മാസ്റ്ററുടെ വാർത്താ സമ്മേളനം സശ്രദ്ധം വീക്ഷിച്ചു. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസ് ആലോചിക്കട്ടെന്നാണ്. അത്രമാത്രമേ അദ്ദേഹത്തിന് പറയാൻ സാധിക്കൂ. കാരണം സി പി എം ഇത്തരം കേസുകളിൽ ഇതിനേക്കാൾ ഗൗരവമേറിയ കേസുകൾ ആലോചിച്ചിട്ടില്ല. ബി ജെ പിക്കും അത് ഞങ്ങളെ ഉപദേശിക്കാനുള്ള ധാർമ്മികതയില്ല. ബ്രിജ്ഭൂഷന്റെ കേസുണ്ട്. യെഡിയൂരപ്പ പോക്സോ കേസിൽ പ്രതിയാണ്. ബി ജെ പിയുടെ പരമോന്നത സമിതിയിൽ അംഗമാണ്. ഉന്നാവ് കേസ് നമ്മളുടെ മുമ്പിലുണ്ട്, ഹത്ര കേസ് നമ്മളുടെ മുമ്പിലുണ്ട്. അതൊന്നും പറയാൻ ഞാൻ ആഗ്രഹിച്ചതല്ല. അതെല്ലാം അവർക്ക് നന്നായിട്ടറിയാം.
ലൈംഗികാരോപണം ഉയർന്നപ്പോൾ എം മുകേഷ് രാജിവെച്ചില്ലല്ലോ എന്ന വാദമുയർത്തിയും കോൺഗ്രസിന്റെ പ്രതിരോധം.
ഒരർഹതയുമില്ല. ആദ്യം മുകേഷ് രാജിവെക്കട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. സി പി എമ്മോ അല്ലെങ്കിൽ ബി ജെ പിക്കും ഇതിൽ പ്രതിഷേധം ചെയ്യാൻ ഒരു അർഹതയുമില്ല. എന്തുകൊണ്ടാണ്? സി പി എമ്മിൻ്റെ ഒരു എം എൽ എ ഉണ്ട്, മുകേഷ്. മുകേഷിൻ്റെ മോലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ബലാത്സംഗമായിരുന്നു. മുകേഷിനെ അറസ്റ്റ് ചെയ്തു. എന്നിട്ടും അദ്ദേഹത്തിന് ആ പദവിയിൽ നിന്ന്, എം എൽ എ പദവിയിൽ നിന്ന് രാജിവെക്കാൻ അവർ വിട്ടില്ല, അവർ പറഞ്ഞിട്ടില്ല, അവർ ചെയ്യിച്ചിട്ടില്ല. പിന്നെ ബി ജെ പിൻ്റെ കാര്യം ഞാൻ പറയണ്ട.
ഞങ്ങൾ ഒരു കാരണവശാലും ഒരു തെറ്റിന് കൂട്ടുനിൽക്കില്ല. കോൺഗ്രസ് എന്ന പ്രസ്ഥാനം കൂട്ടുനിൽക്കില്ല. അതിന് മാതൃകാപരമായ നടപടികളുമായി തീർച്ചയായിട്ടും പോകും. അതിന് തയ്യാറാണ്. എന്നെ എന്നെക്കുറിച്ച് അന്വേഷിക്കൂ, ഇതെന്താണെന്ന് അന്വേഷിക്കൂ എന്ന് ആരോപണ വിധേയനും പറഞ്ഞിട്ടുണ്ടല്ലോ. അന്വേഷിക്കട്ടെ, നിയമപരമായി അന്വേഷിക്കട്ടെ. അവര് അവർക്ക് വേണമെങ്കിൽ അവർ നിയമപരമായി മുമ്പോട്ട് പോകട്ടെ. ആരോപണം പറഞ്ഞിട്ട് എവിടെയെങ്കിലും പോയി ഒളിഞ്ഞിരിക്കാൻ അത് നട അത് ശരിയല്ലല്ലോ. നമ്മളൊരു ആരോപണം പറയാൻ തയ്യാറാണ്. പെൺകുട്ടികൾ ആരോപണം ഉണ്ടെങ്കിൽ ആ ആരോപണം, അല്ലെങ്കിൽ ഒരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയുമായി സമൂഹത്തിന് മുമ്പിലേക്ക് വരുന്നത് തീർച്ചയായിട്ടും അപ്രീഷ്യബിൾ ആയിട്ടുള്ള കാര്യം. പക്ഷേ അതൊരു പരി പരിധി വെച്ച് നിർത്തിയിട്ട് ആരാണെന്ന് പറയുന്ന പേര് പറയാതിരിക്കുക, അല്ലെങ്കിൽ തെളിവ് പുറത്തുവിടാതിരിക്കുക, ഒന്നും പറയാതിരിക്കുക, എന്നാൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറയുക, അത്തരത്തിൽ നമുക്ക് ഞങ്ങളെങ്ങനെ പ്രതികരിക്കും, നമ്മളെങ്ങനെ പ്രതികരിക്കുക?